Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare
Gopalakrishna Radhe Krishna.
പാരായണ കലാകാരന്മാർക്ക് യോഗ്യതാ മാനദണ്ഡം നിശ്ചയിക്കുക എന്നത്. ഇത് നിശ്ചയിക്കാത്തത് മൂലമാണ് അപേക്ഷ സ്വീകരിക്കാത്തത് എന്ന നിയമപരമല്ലാത്ത ഒരു സംസാരമുണ്ട്. ഉണ്ണുന്നവൻ അറിയണം, അല്ലെങ്കിൽ വിളമ്പുന്നവൻ അറിയണം എന്നൊരു ചൊല്ല് ഇത്തരുണത്തിൽ ഞാൻ ഓർക്കുകയാണ്. സാംസ്കാരിക വകുപ്പോ സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡോ ദേവസ്വം ബോർഡോ കേരള സംഗീത നാടക അക്കാദമിയോ ആര് മാനദണ്ഡം നിശ്ചയിക്കണം എന്ന് ഇവരവരെ തന്നെ തീരുമാനിക്കട്ടെ. ബന്ധപ്പെട്ട ഈ സ്ഥാപനങ്ങൾക്ക് ഉൾപ്പെടെയുള്ള മെമ്മോറാണ്ടം നാം നൽകിയിട്ടുണ്ട്. അത് ഒന്ന്, പുരാണ പാരായണത്തിന് മാനദണ്ഡം നിശ്ചയിക്കുക. നമ്മളെല്ലാം പാരായണക്കാരാണ്. 30ഓ 40ഓ 50ഓ 10ഓ ഒക്കെ വർഷത്തെ പാരമ്പര്യമുണ്ട്. നമ്മൾ പാരായണക്കാരാണെന്ന് നമ്മൾ പറഞ്ഞാൽ പോരല്ലോ. നമ്മളെ അറിയുന്ന കുറേ ആളുകളുണ്ടെങ്കിൽ അവർ പറഞ്ഞാൽ പോരല്ലോ. നിയമപരമായി ഒരു സർക്കാർ സ്ഥാപനത്തിലോ ഇതര സ്ഥാപനങ്ങൾക്കോ നമ്മളെന്തോ പാരായണക്കാരാണെന്ന് പറയാൻ തെളിവ് വല്ലതും ഉണ്ടോ? അപ്പോൾ അവർ തെളിവ് വേണം. തെളിവുണ്ടാക്കുന്നതിനാൽ നമ്മൾ പഠന ക്ലാസ് വേണം എന്ന് പറയുന്നത്. പഠന ക്ലാസ് എന്ന് പറയുമ്പോൾ ഇത് ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് ഇതിൻ്റെ വൈതരണികളോ അല്ലെങ്കിൽ വിഷമങ്ങളോ അല്ലെങ്കിൽ നല്ലതോ പഠിക്കുന്നതിനല്ല. സാമാന്യ ധാരണ. ഒരാൾ ഒരു കാര്യം ചോദിച്ചാൽ ഇതിൻ്റെ ഭാഗവതം തുറന്നു വെച്ചാൽ അതിനകത്ത് നിങ്ങൾക്ക് ആമുഖം വല്ലതുണ്ടോ? ഈ പ്രാർത്ഥനാ ശ്ലോകത്തിന് ആമുഖമുണ്ടോ? ഇത് ആരുടെ കഥയാണ്? എല്ലാത്തിലും ഭഗവാൻ എന്ന് നമ്മൾ സങ്കല്പിക്കുന്നയാളിൻ്റെ കഥയുണ്ടോ? അയാളെ ജനനമുണ്ടോ? അയാളുടെ മരണമുണ്ടോ? അയാളെ എങ്ങനെ മരിക്കുന്നു? അങ്ങനെ തുടങ്ങിയ സാമാന്യം അറിയപ്പെടുന്ന ഒരു ഭാഗവതം. പഴയ ഭാഗവതവും പുതിയ ഭാഗവതവും ഉണ്ട്. പഴയ കാലത്തെ ഭാഗവതത്തിൽ നിന്ന് ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങൾ ഇപ്പോഴത്തെ സാഹിത്യത്തിനകത്തുണ്ട്. അതെന്താണ് ആ മാറ്റങ്ങൾ? അങ്ങനെ എങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുന്നു? പുതിയ സാഹിത്യം വരാനും ഈ സാഹിത്യം ഉൾക്കൊള്ളിച്ചിട്ടുള്ളതും ഏത് കാലയളവിലാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പൊതുവിൽ ചോദിച്ചാൽ ആർക്കും ഉത്തരം കിട്ടത്തില്ല. പദാനുപദമായി ഇത് വായിക്കാൻ അറിയത്തില്ല. അങ്ങനെ തുടങ്ങിയ നൂറ് നൂറ് ചോദ്യങ്ങൾ ചോദിച്ചാൽ നമ്മൾ വിഷമിക്കും. നമുക്ക് ഈ ധാരണകളൊന്നുമില്ല. നമ്മൾ ആദ്യമൂല ശ്രീ ഭഗവാനന്ദ നിന്ന് അങ്ങനൊക്കെ വായിച്ചാ പോയാൽ ഇതിൻ്റെ അർത്ഥവ്യത്യാസങ്ങളോ അർത്ഥങ്ങളോ ഉച്ചാരണങ്ങളോ ഒക്കെ എങ്ങനെയാണെന്ന് നമുക്കും പറഞ്ഞുകൂടാ. നമ്മളിതൊക്കെ കേട്ട് മനസ്സിലാക്കി കേട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പൊ യോഗ്യതാ മാനദണ്ഡം നിശ്ചയിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പാടാണ്. അതിൽ നിന്ന് കരകയറാനാണ് ഞാനീ പെടുന്നത്. 1993 ശ്രീവാസുദേവ സർവവിദ്യാപീഠം എന്ന് പറയുന്ന ഒരു പഠന ക്ലാസ്, പുരാണപാരായണ വേദാന്ത കലാപഠന ക്ലാസ്. അത് കുറെ കാലം ഞാൻ അമ്പാടി എന്ന് പറയുന്ന സ്ഥാപനത്തിൽ, കൊല്ലത്ത് അമ്പാടി എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഓട്ടംതുള്ളലും കഥകളിയും ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയാം. അപ്പൊ കലാപഠന ക്ലാസ്സും വേദാന്ത ക്ലാസ്സും പുരാണ പാരായണവും ഒക്കെ നമുക്ക് വായിക്കാനും അതിൻ്റെ അർത്ഥവ്യത്യാസങ്ങൾ മനസ്സിലാക്കുന്നതിനുമൊക്കെ ആയിട്ട് സംഘടിപ്പിച്ചിരുന്നു. അപ്പൊ ആ ക്ലാസ്സിൽ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് സാമാന്യ ധാരണയുണ്ടാവൂ. ഒരുപക്ഷെ നമ്മുടെ മഹാനായ പ്രസിഡന്റ്, അത് മഹാനായ എന്ന് പറഞ്ഞാൽ അത് വിശേഷണം കൊണ്ട് ഞാൻ പറയാനാണ്, അത് അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങളിൽ നമ്മൾ